ദുരന്തം ഞാൻ തന്നെ പലപ്പോഴും യാത്ര ചെയ്തിട്ടുള്ള ഫ്ലൈറ്റാണ് മനുഷ്യൻ്റെ ജീവിതം അത് എത്ര പെട്ടെന്നാണ് എല്ലാം ഒരു മുടിയിടയിൽ ഭാരമായി എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത് ഭാരതം ഈ വലിയ വിപത്തിൽ തേങ്ങുമ്പോൾ ആ കൂടെ എല്ലാവരും മതമില്ലാ മതാവി മതാ ഭാഗ്യതയില്ലാതെ ലോകം മുഴുവനും ഈ അപകടത്തെ ഉറ്റുകാണുന്നതും അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുന്നതും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത് ജീവിതം നഷ്ടപ്പെട്ടവർ അതിൽ വേദന അനുഭവിക്കുന്നവർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കൂ ഗവൺമെന്റും കമ്പനിയും ഒക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന എന്നിരുന്നാൽ നമ്മുടെ എല്ലാം പ്രാർത്ഥനയും അവരോട് ചേർന്നുള്ള ശക്തിപ്പെടുത്താനുള്ളൊരു അനിവാര്യമാണ് നിശ്ചയമായിട്ടും ഈ വീട്ടിൽ വരുന്നതിന് അമ്മയെയും സഹോദരങ്ങളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ കാണുവാനും ആശ്വസിപ്പിക്കുവാനും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു അവസരമാണ് അതിനുള്ള തയ്ക്കുള്ള അവരോടുള്ള പ്രാർത്ഥനയും അവർക്കുള്ള എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും ആവുന്ന നിലകളിലൊക്കെ എല്ലാവരുമായി ചേർന്ന് നിന്ന് ചെയ്യുന്നതിൽ എല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ ഒരിക്കൽ കൂടി നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് വലിയ ദുരന്തത്തിൽ അതിന്റെ അതിൽ പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം